റെജി ലൂക്കോസ്, അതായത് വലിയൊരു സംഗമം നടത്തി. വലിയൊരു സംഗമം വെച്ചാൽ പന്തലിൻ്റെ വലിപ്പം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പണം ഒരുപാട് വരും എന്ന് പറഞ്ഞു. പക്ഷെ അഞ്ചു കോടിയോളം ചെലവായി എന്ന് ഇന്നലെ വാർത്ത വന്നു. അതിലെ പി ആർ വർക്കിന് ഇരുപത്തിയഞ്ച് ലക്ഷം അതിന് മാത്രമായി. അതാകട്ടെ ശബരിമല അയ്യപ്പൻ്റെ ഒരു ചിത്രം ഒരു മൂലയ്ക്ക് കൊടുത്ത് പിണറായി വിജയൻ്റെ മുഖം വലുതാക്കി കൊടുത്ത് വലിയ ഫ്ലക്സ് ബോർഡുകളൊക്കെ വെച്ച് വലിയൊരു സംഗമം നടത്തി. പക്ഷേ കാര്യമായ ഗുണമുണ്ടായോ എന്ന് ചോദിച്ചാൽ ഇന്നത്തെ ദിവസം ഭക്തജനങ്ങൾ അതിന് ഉത്തരം പറയും. അതായത് നിങ്ങൾ ധൂർത്തടിച്ചത് എന്തിനാണ്? ഞങ്ങൾക്ക് സൗകര്യമൊരുക്കാതെ എന്ത് ശബരിമല തീർത്ഥാടന കാലമാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്ന്. ശ്രീ റെജി ലൂക്കോസ്,
കൃഷ്ണാജെ, ശബരിമല തീർത്ഥാടനം തുടങ്ങിയതേയുള്ളൂ. ശബരിമല തീർത്ഥാടനം തുടങ്ങിയപ്പോൾ തന്നെ കുത്തിത്തിരിപ്പ് ചർച്ചയുമായിട്ട് നിങ്ങൾ ഇറങ്ങിയിരിക്കുന്നത് ശരിക്കും നിങ്ങൾക്ക് തെല്ല് ബഹുമാനം ഉണ്ടെങ്കിൽ, ആ ശബരിമല ശ്രീ ധർമ്മശാസ്താവിനോട് തെല്ല് ബഹുമാനം ഉണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ ഒരു ചർച്ച സംഘടിപ്പിക്കുക. ഞാൻ അതുകൊണ്ടാണ് മറ്റൊരു ചാനൽ ഒഴിവാക്കി ഈ ചർച്ചയിൽ വന്നത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം,
ഞങ്ങൾക്ക് ബഹുമാനം ഇല്ലാത്തതുകൊണ്ട്. നിങ്ങൾക്കൊക്കെ വലിയ ബഹുമാനമാണല്ലോ. ആ സന്നിധാനത്ത് പോയി ശ്രീകോവിലിൻ്റെ മുന്നിൽ തൊഴുത് വണങ്ങി തൊഴുത് വണങ്ങി നിൽക്കാറാണല്ലോ പതിവ്, കൈകെട്ടി താഴേക്ക്.
താങ്കൾ എന്നെ കൊണ്ട് സംസാരിക്കാൻ അനുവദിക്കുന്നില്ലെങ്കിൽ ഞാൻ പിന്മാറും. സുഹൃത്തെ, സുഹൃത്തെ, അല്ല, നിങ്ങൾ അങ്ങനെ പറയണ്ട.
ഞാൻ ഞാനൊന്ന് ഒന്ന് പറഞ്ഞോട്ടെ, അങ്ങ് അങ്ങനെ പറഞ്ഞ് ആക്ഷേപിക്കുമ്പോൾ എനിക്ക് മറുപടി പറയാം.
നിങ്ങൾ എന്നോട് ചോദിച്ച ചോദ്യത്തിന് ഒരു സെന്റൻസ് പൂർത്തിരിക്കാൻ നിങ്ങൾ സമ്മതിച്ചോ?
അല്ലല്ല, ഞാനത് പറഞ്ഞോട്ടെ.
ശബരിമല അപഹസിക്കുന്ന വാർത്ത വാക്കുകൾ മാത്രം പറയുമ്പോൾ എനിക്ക് മറുപടി പറയണം.
അങ്ങ് പറഞ്ഞ എന്താണ്? ഞങ്ങൾക്ക് തെല്ലും മര്യാദ ഇല്ലാത്തത് കൊണ്ട്.
ഞാൻ ഇഷ്ടപ്പെട്ട ഒരു കേന്ദ്ര, ഞാൻ അവിടെ സന്ദർശിച്ചിട്ടുണ്ട്.
അതിന് മറുപടി ഞാൻ പറയും, അതിന് മറുപടി ഞാൻ പറയും പറയും ഞങ്ങളല്ല പറഞ്ഞത്, ഇതര സംസ്ഥാനത്ത് നിന്ന് വന്ന പാവം ഭക്തരാണ് പറഞ്ഞത്.
അല്ല, നിങ്ങൾ നിങ്ങൾ എന്നെ കൊണ്ട് സംസാരിപ്പിക്കുകയാണ്, എന്നെ കൊണ്ട് സംസാരിപ്പിക്കുക. നിങ്ങൾ തുടക്കത്തിൽ ഡിസ്റ്റർബ് ചെയ്യാത്തതുണ്ടെങ്കിൽ I don't like to continue. നിങ്ങളൊരു ഇടതുപക്ഷ പ്രതിനിധി അവിടെ വിളിച്ചു വരുത്തിയില്ല. നിങ്ങൾ ഇതിനെ അപേക്ഷിക്കുകയാണെങ്കിൽ ഞാൻ കണ്ടു, ഞാൻ ഇത് പണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ പരിപാടി ഞങ്ങളില്ല.
അല്ല, അങ്ങ് പറഞ്ഞു തുടങ്ങിയ എന്താണ്? അങ്ങ് ഇടതുപക്ഷമാണ്, ആ പക്ഷത്തെ ഞങ്ങൾ അംഗീകരിക്കുന്നു. പക്ഷെ അങ്ങ് പറഞ്ഞു തുടങ്ങിയത് നിങ്ങൾക്ക് അല്പമെങ്കിലും അയ്യപ്പനോട് ബഹുമാനമുണ്ടെങ്കിൽ ഈ ചർച്ച നടത്തുമായിരുന്നു എന്നാണ്.
അല്ല, പിന്നെ നിങ്ങൾ വരുന്ന ഞാൻ തുടങ്ങിയപ്പോഴേ ഇടപെട്ട നിങ്ങൾ അവിടെ അസംബന്ധങ്ങൾ വിതരണം ചെയ്ത ആളെ കൊണ്ട് നാല് മിനിറ്റ് സംസാരിപ്പിച്ചല്ലോ. നിങ്ങൾ ഇടപെടാറുണ്ട്. ഇത് ജനാധിപത്യമല്ലേ?
അങ്ങേക്ക് പത്ത് മിനിറ്റ് തരാം, പത്ത് മിനിറ്റ് തരാം.
ഇത് ജനങ്ങൾ കേൾക്കുന്ന ചർച്ചയല്ലേ?
എന്റെ ചോദ്യത്തിന് കൃത്യമായ മറുപടി പറയൂ. ഭക്തരാണ് പറഞ്ഞത് സൗകര്യമൊരുക്കിയിട്ടില്ല എന്ന്.
നിങ്ങളൊരു ചോദ്യം ചോദിച്ചാൽ എന്നെ സമ്മതിക്കാണ്ട് വേറെ ചോദ്യം ഞാൻ എന്നാ മറുപടി പറയണേ? നിങ്ങൾ പറയുക, കൃഷ്ണൻ മറുപടി, നിങ്ങൾ താങ്കൾ എന്റെ സുഹൃത്തല്ലേ, മറുപടി പറയൂ. അത് ശരിയാണോ?
എന്താണ്? ഞാൻ എന്താ മറുപടി പറയേണ്ടത്?
നിങ്ങൾ കുറെ ആളെ വിളിച്ചിരുത്തിക്കൊണ്ട് കേരളം ആദരിക്കുന്ന ഒരു സ്ഥാപനത്തെ അപമാനിക്കാനായിട്ട് ഒരു ചർച്ച സംഘടിപ്പിച്ചിട്ട് അതല്ല എന്ന് പറയാനായിട്ട് തെളിവ് സഹിതം പറയാൻ പറയുമ്പോൾ വേറെ ചോദ്യമായിട്ട് വന്നു.
ഞാൻ എന്ത് മറുപടിയാ പറയേണ്ടത്? ആരെ അപമാനിക്കാൻ, ആരെ അപമാനിക്കാൻ, ആരെ അപമാനിക്കാൻ അങ്ങ് പറയൂ, ആരെ അപമാനിക്കാൻ
ഇപ്പോൾ അവിടെ സംസാരിച്ച വ്യക്തി ആ സന്നിധാനത്തിനെ അധിക്ഷേപിച്ച് സംസാരിച്ചത്. നോ ഡൗട്ട്, ഞാൻ I repeat you several times, ഞാൻ ആ സന്നിധാനത്തിൽ പോയിട്ടുള്ള ആളാ.
എന്ന്?
ഞങ്ങളൊക്കെ ബഹുമാനിക്കുന്നവർ. എന്റെ വീടിന്റെ ഫ്രണ്ടിൽ കൂടെ ഇപ്പോഴും അയ്യന്മാർ പോയിക്കൊണ്ടിരിക്കുക. നിങ്ങൾക്ക് ലജ്ജയില്ലേ ആ സ്ഥാപനത്തെ കുറിച്ച് പറയാനായിട്ട്?
അത് നിങ്ങൾക്ക് സ്ഥാപനമാണ്, നിങ്ങൾക്ക് സ്ഥാപനമാണ്, പണം വാങ്ങുന്ന സ്ഥാപനം.
ഇവിടെ പെരുമാ ഇലക്ഷൻ പെരുമാറ്റച്ചട്ടം സംസ്ഥാനമായത്. ആ, അങ്ങനെയാണെങ്കിൽ താങ്കൾ തന്നെ സംസാരിക്കേ, ഞാനില്ല, ഞാൻ പോവാ.
അങ്ങ് അങ്ങേക്ക് സംസാരിക്കാൻ അവസരം തരും.
ഒറ്റ പ്രാവശ്യം കൂടെ ഞാൻ നിൽക്കും. താങ്കൾ എന്നെ കൊണ്ട് സംസാരിപ്പിക്കുകയാണെങ്കിൽ, സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യം തരത്തില്ല എങ്കിൽ കൃഷ്ണരാജ, ഞാൻ എനിക്ക് എല്ലാ റെസ്പെക്ടോടുകൂടി ഞാൻ പറയുന്നു, ഞാൻ ഈ ചർച്ചയിൽ പിൻവലിക്കും.
പക്ഷെ അങ്ങ് അങ്ങ് കുറ്റം പറഞ്ഞത് സ്ഥാപനത്തെയാണ്.
നിങ്ങൾ തന്നെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നു.
അങ്ങേ ഞങ്ങൾ ക്ഷണിച്ചതാണ്, അങ്ങേക്ക് പറയാൻ അവസരമുണ്ട്. പക്ഷെ എനിക്ക് ചോദിക്കാനും അവസരമുണ്ട്.
അതെ, അപ്പൊ ആ ക്ഷണിച്ച ആളോട് മര്യാദ കാണിക്കട്ടെ. വീട്ടിൽ വിളിച്ച് എനിക്ക് ആൾക്കാരെ അപമാനിക്കുന്നതാണോ ചെയ്യുന്നത്? നിങ്ങളുടെ മര്യാദ നിങ്ങൾ ക്ഷണിച്ചു വരുത്തിയിട്ടല്ലേ ഞാൻ ഈ ചർച്ചയിലിരിക്കുന്നത്.
ഒരിക്കലുമില്ല. അങ്ങ് പറ, അങ്ങ് പറയൂ, അങ്ങ് പറയൂ. അങ്ങയുടെ ചോദ്യങ്ങൾക്ക് ഞാനും ഉത്തരം പറയാം. അങ്ങ് പറയൂ, അങ്ങ് പറയൂ.
ഞാൻ ഇത്ര നേരം കേട്ടോണ്ടിരുന്നിട്ട് ഞാൻ തുറന്ന് ഉത്തരം പറയാൻ നിങ്ങൾ സമ്മതിക്കുന്നില്ലല്ലോ. അതാണ് ഒരു മര്യാദ എന്ന് പറയുന്നത്. നിങ്ങൾ എനിക്ക് ഏറ്റവും കൂടുതൽ സമയം തരണ്ടേ? നിങ്ങൾ ബാക്കി നാലഞ്ച് പേരെ എന്റെ സുഹൃത്തുക്കളെ അവരെല്ലാവരും ഇരുത്തിയിട്ടുണ്ട്. നിങ്ങൾ എനിക്കാണ് ഏറ്റവും കൂടുതൽ മര്യാദ സമയം തരേണ്ടതും ഏറ്റവും കൂടുതൽ അവസരം തരേണ്ടതും.
പറയുന്നില്ലേ?
അപ്പൊ ഇനി എനിക്ക് തുടരാമോ? ഇനി നിങ്ങൾ ഇന്റർഫിയർ ചെയ്തിട്ടുണ്ട്. ഞാൻ മാന്യമായിട്ട് അധികം വലിച്ചു നീട്ടുന്ന ആളല്ലേ, ചർച്ചകൾ അറിയാമല്ലോ. ഇനി നിങ്ങൾ സമയം തരുന്ന അനുവാദം ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ ചർച്ച തുടരത്തുള്ളൂ.
ചോദ്യം ചോദിക്കേണ്ട സമയത്ത് ചോദിക്കും, അങ്ങേക്ക് പറയാം.
താങ്കൾ മറുപടി പറയൂ. ചോദിക്കേണ്ട സമയത്ത് നിങ്ങൾ ചോദിക്കുക, അത് നിങ്ങളുടെ ഡ്യൂട്ടി, അത് ചോദിക്കണം. അതിന് ഉത്തരം പറയാനാണ് ഞാനിവിടെ ഇരിക്കുന്നത്. പക്ഷെ ചോദിക്കാത്ത സമയത്ത്, ചോദിക്കേണ്ട സമയത്ത് എങ്ങനെ ചോദിക്കുന്നത്?
എനിക്ക് ചോദിക്കണമെന്ന് തോന്നിയ സമയത്താണ് ഞാൻ ചോദിച്ചത്.
വാ തുറക്കുമ്പോഴേ അടുത്തതായിട്ട് വരുക.
അങ്ങ് പറയൂ, അങ്ങ് പറയൂ.
അതുകൊണ്ട് കൃഷ്ണരാജ് ആ ആ പരിപാടിയൊന്നും ഞങ്ങളുടെ അടുത്ത് നടക്കുകയല്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞങ്ങളിവിടെ ഞാനിവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ എന്നോട് ചോദിച്ചിട്ട് മറുപടി കേൾക്കണം.
ഞങ്ങളാരാ? അങ്ങ് ഒറ്റയ്ക്കല്ലേ?
നിങ്ങൾ ഇടപെടുന്ന സമയത്ത് ഇടപെട്ടോ, don't worry.
അങ്ങ് അതൊക്കെ ഒഴിവാക്കുക, നമുക്കിനി സംസാരിക്കാം.
അതിനെക്കുറിച്ച് ഒരു പറയില്ല.
അങ്ങേക്ക് സമയം തന്നിരിക്കുന്നു, അങ്ങ് പറയൂ.
ചർച്ചയാണിത്, ഇത് ഡെമോക്രസിയാണത്.
ഇനിയും പരിഭവം പറയാതെ കാര്യങ്ങളിലേക്ക് വരൂ, പറയൂ.
പരിഭവം പറയാനുള്ള താങ്കൾ ഇപ്പോഴും ഇടപെട്ടുകൊണ്ടിരിക്കുകയല്ലേ? Even now you are interfering. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. കൃഷ്ണനെ പോലുള്ള ഒരാൾ അങ്ങനെ ചെയ്യരുത്.
അങ്ങ് ഇതുവരെ കാര്യം പറഞ്ഞു തുടങ്ങിയില്ലല്ലോ, ഇപ്പോഴും എന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് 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 ശബരിമല ഇഷ്ടപ്പെടുന്ന ഒരു ഒറ്റ വ്യക്തിക്ക് സഹിക്കാൻ പറ്റുന്നില്ല.
അങ്ങ് പറയൂ.
ശബരിമല എന്ന് പറയുന്ന സ്ഥലത്ത് സുഹൃത്തെ നിങ്ങൾ മനസ്സിലാക്കുക, ഇവിടെ ഇപ്പം തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നു. നിങ്ങൾ മന്ത്രി വാസവനെ കുറിച്ച് കുറ്റം പറഞ്ഞല്ലോ. മന്ത്രി വാസവന്റെ നേതൃത്വത്തിൽ അവലോകനം നടന്നു. മൂന്ന് തവണ അപേക്ഷിച്ചിട്ടാണ് ഇലക്ഷൻ കമ്മീഷൻ അനുമതി കൊടുത്തത്. ദേവസ്വം പ്രസിഡന്റിന്റെ സത്യപ്രതിജ്ഞയ്ക്കും അനുമതി നേടി. ഇനി അങ്ങോട്ട് എല്ലാത്തിനും ശബരിമലയുടെ അനുമതി, ഇലക്ഷൻ കമ്മീഷന്റെ അനുമതി വേണം. ആദ്യം നിങ്ങൾ അത് മനസ്സിലാക്കുക. രണ്ടാമത്തെ കാര്യം, ഇന്ന് നിങ്ങളെ പോലുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ഞാൻ കേട്ടത്, ഞാൻ ശബരിമലയ്ക്ക് പോയിട്ടൊന്നുമില്ല. ഞാൻ ഒന്നുകൊണ്ട് വരാൻ വിളിച്ചന്വേഷിച്ചു, എന്തെങ്കിലും ഡ്രോബാക്സ് ഉണ്ടോ പറയൂ, ഞാൻ ആ ചർച്ച ഉന്നയിക്കാം. കാരണം എനിക്കൂടി ഇഷ്ടപ്പെട്ട സ്ഥലമല്ലേ, നമ്മുടെ കേരളത്തിലെ അഭിമാനമല്ലേ ആ മതേതര സ്ഥാപനം. സത്രം എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന്, ഞാൻ സത്രം വഴി യാത്ര ചെയ്തിട്ടുള്ള ആളാണ്. സത്രം എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും ഉള്ള കാരണബാധ പതിമൂ അല്ല പതിനെട്ടോളം സ്ഥലങ്ങളിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ അവർക്ക് ഇടത്താവളങ്ങൾക്ക് അവർക്ക് ആവശ്യമായ വെള്ളവും ഭക്ഷണവും ഭക്ഷണം പോലും തയ്യാറാക്കിയിരിക്കുന്നു. തമിഴ്നാട്ടിൽ എന്ന് പറഞ്ഞ അയ്യപ്പന്മാര്, എനിക്ക് തമിഴറിയാവുന്ന ആളാണ്, വളരെ സന്തോഷത്തോടെയാണ് ബൈറ്റ് കൊടുത്തത്. അതുപോലെ എരുമേലിയിൽ നിന്നും കാരണപാതയിലൂടെ അവിടെ എത്തുന്നവർക്കും ഇതുപോലെ തന്നെ ഫോറസ്റ്റിന്റെ വിശ്രമ കേന്ദ്രങ്ങള്, അവരുടെ വെള്ളം, അവർക്ക് വേണ്ട സൗകര്യങ്ങള് എല്ലാം ചെയ്തു കൊടുത്തിരിക്കുന്നു. ഇനി ശബരിമല അവിടെ പമ്പ പമ്പയിൽ എന്തെങ്കിലും ചെറിയ ചെറിയ അപാകതകളുണ്ടെങ്കിൽ ഇത്രയോ ലക്ഷങ്ങൾ വരുന്നിടത്തൊക്കെ ചിലപ്പോൾ ഉണ്ടാകാം, അത് ചൂണ്ടിക്കാണിക്കേ, welcome, അതാ ചെയ്യേണ്ടത്. അല്ലാണ്ട് ശബരിമല അയ്യപ്പനെ അധിക്ഷേപിക്കുന്നു, ശബരിമല ശുചിമുറിയില്ല, വെള്ളം കിട്ടാനില്ല, ആക്ഷേപിക്കുവാണ്, അധിക്ഷേപിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് കഥകൾ ചവച്ചാൽ സത്യത്തിൽ ലജ്ജ തോന്നുന്നു. കാരണം നിങ്ങൾക്കൊന്നും ശബരിമലയോട് ഒരു ശതമാനം പോലും താല്പര്യമില്ല. ശബരിമല അധിക്ഷേപിച്ചെന്ന് പറഞ്ഞു നിങ്ങൾ അയ്യപ്പനെയാണ് ആക്ഷേപിക്കുന്നത്. ഇതതിന്റെ വസ്തുത. ഞാൻ അതുകൊണ്ടാണല്ലോ എന്റെ തന്നെ അനുഭവങ്ങൾ ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞത്. ഞാനത് കാണാതെ കേൾക്കാത്തൊരു സ്ഥലത്തെ കുറിച്ച് പറയുമ്പോഴത്തേക്ക് അതിനകത്ത് ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള വാക്കുകൾ വരും. ഞാൻ അവിടെ പോയിട്ടുള്ളതാണ്. ഞാൻ കഴിഞ്ഞ ഒരു ഒന്നൊന്നര മാസമായിട്ട് എല്ലാ ചർച്ചകളിലും പറയും, ഞങ്ങളൊക്കെ ബഹുമാനിക്കുന്നത്, ആദരിക്കുന്നത്. എന്റെ വീട്ടിൽ വിരിവെക്കാൻ സ്ഥലം കൊടുത്തത് അയ്യപ്പന്മാർക്ക്. എന്താ കാരണം? ഞങ്ങളൊക്കെ അതുപോലെ അവരെ ആദരിക്കും. ഈ ലോകത്ത്, ഈ കേരളത്തിലേക്ക് അവരൊഴുക്കുന്ന പണം എത്ര കോടിയാണെന്നറിയോ? എത്രയോ ഓട്ടോറിക്ഷക്കാരൻ മുതൽ ചെറിയ ചെറിയ ചായക്കടക്കാരൻ മുതൽ കൗതുക വസ്തുക്കൾ വാങ്ങുന്നവൻ മുതൽ വലിയ രീതിയിൽ ബിസിനസ് ചെയ്യുന്നവരുടെയൊക്കെ അടുക്കൽ ഈ പാവങ്ങളുടെ പൈസ വരുന്നുണ്ട്. ഇപ്പോൾ അവിടെ കൊള്ളയടിച്ചവരെ കുറിച്ച് എതിരെ ആ കൊള്ളയടിച്ചവരെ ജയിലിലാക്കണമെന്ന് പറഞ്ഞവരെ ഞാൻ ചാനൽ ചർച്ച വിളിക്കുക. അത് എന്തുകൊണ്ടാ? ആ സ്ഥാപനത്തിനോടുള്ള, ആ മഹത്തായ മതേതര സ്ഥാപനത്തിനോടുള്ള, ആ തീർത്ഥാടന കേന്ദ്രത്തിലുള്ള അതിരറ്റ ബഹുമാനവും സ്നേഹം കൊണ്ടാ. നിങ്ങൾ എന്റെ ചർച്ചകൾ കേട്ടാ അറിയാം, പത്മകുമാറിന്റെ പേര് ആദ്യമായിട്ട് ഒരു ചർച്ചയിൽ അയാളെ അയാൾ സംശയത്തിന് സംശയകരമായ സാഹചര്യമാണ് അയാളുടെ അയാളുടെ വാക്കുകൾ എന്ന് പറഞ്ഞത് ഞാനാ. ഞാൻ ഇടതുപക്ഷം പറഞ്ഞത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. പക്ഷെ സഹിക്കാൻ മേലാത്ത വാക്കുകൾ പറഞ്ഞാണ്ടല്ലോ, അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. കഴിഞ്ഞ വർഷം അനുഭവം പറയാം കൃഷ്ണരാജേ, ബഹുമാനപ്പെട്ട വി മുരളീധരൻ മുൻ കേന്ദ്രമന്ത്രി, അതുപോലെ തന്നെ കോൺഗ്രസിന്റെ സാക്ഷാൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഇത്രയും സുഖമായിട്ട് ഇത്രയും സൗകര്യങ്ങളോടുകൂടി തീർത്ഥാടനം ഞങ്ങൾ കണ്ടിട്ടില്ല എന്ന് നിങ്ങളുൾപ്പെടെയുള്ള മാധ്യമങ്ങളിൽ സന്നിധാനത്ത് വെച്ച് പറഞ്ഞു, സന്നിധാനത്ത് വെച്ച് പറഞ്ഞു. ഇത്തവണ ഇത് തന്നെ സംഭവിക്കാൻ പോകുന്നത്. ഇതിലൊരു മാറ്റമില്ല കാര്യത്തിൽ. വെർച്വൽ ക്യൂവിലൂടെ അല്ല വെർച്വൽ സംവിധാനത്തിലൂടെ ടിക്കറ്റ് എടുക്കുന്നവരെന്ന് പറഞ്ഞാൽ ലക്ഷക്കണക്കിന് ആൾക്കാർ കവിഞ്ഞു കഴിഞ്ഞു അവിടെ. അതുപോലെ വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് നിങ്ങൾ ഈ നെഗറ്റീവ് വാർത്തകൾ പ്രചരിപ്പിക്കുന്നത്. ഒന്നുകൂടെ പറയാം, ഇത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലമാണ്, ഇത് ഗൂഗിൾ ട്രാൻസ്ലേഷന്റെ കാലമാണ്. നമ്മൾ ഈ സംസാരിക്കുന്നത് മുഴുവനും മറ്റ് സംസ്ഥാനങ്ങളിലെ ജനങ്ങളെല്ലാം ഇത് കേട്ടോണ്ടിരിക്കുക, പ്രത്യേകിച്ച് ഈ കാലഘട്ടങ്ങളിൽ. അവിടെയൊക്കെ പോയി ഇങ്ങോട്ട് പോരണ്ട, ഇവിടെ വന്ന അപ്പി മണക്കും, ഇവിടെ കക്കൂസി കയറാൻ പറ്റത്തില്ല, ഇവിടെ വെള്ളം കിട്ടത്തില്ല, ഇവിടെ അയ്യപ്പന്മാരോട് കാണിക്കുന്നത് ഈ സർക്കാർ ക്രൂരതയാണെന്ന് പറഞ്ഞാൽ പിന്നെ ആരെങ്കിലും വരുമോ സ്നേഹിത?
ശരി, ഒരു നിമിഷം ഞാനൊന്ന് ഇടപെട്ടോട്ടെ ഞാനൊന്ന് ഇടപെട്ടോട്ടെ അങ്ങയുടെ അനുവാദത്തോടെ.
ആ ഇടപെട്ടോളൂ പ്ലീസ്.
ശൗചാലയം ഇല്ലെങ്കിൽ പിന്നെ ശൗചാലയം ഉണ്ടെന്ന് പറഞ്ഞ ആ പാവങ്ങളെ പറ്റിക്കണോ? വെള്ളം കൊടുക്കുന്നില്ല എന്ന സത്യം വിളിച്ചു പറഞ്ഞാൽ വെള്ളം അവിടെ വരുമോ?
ശൗചാലയം നിങ്ങളോട് ആരാ പറഞ്ഞത്? ഞാന് ഞാൻ ഇന്നിങ്ങ് വരുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ രണ്ടുപേരെ വിളിച്ചു ചോദിച്ചില്ലായിരുന്നല്ലോ. അതിലൊരു അത്യാവശ്യം അറിയപ്പെടുന്ന അവിടുത്തെ ഒരു ആളെ തന്നെയാണ്. ഞാൻ ചോദിച്ചു, പുള്ളി പറഞ്ഞു എവിടെയെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അവിടെ ഇൻഫർമേഷൻ സെന്റർ അവരോട് അങ്ങോട്ട് പറയാൻ പറയും. ഞങ്ങൾ കഠിനമായിട്ടിവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. മാസങ്ങൾക്ക് ശേഷമാണത് റീഓപ്പൺ ചെയ്യുന്നത്. എല്ലാ ഒന്നാം തീയതിയും മലയാള മാസത്തിൽ ഇവിടെ ചെയ്യുന്നുണ്ട്. അങ്ങനെ എവിടെയെങ്കിലും ഒന്നോ രണ്ടോ ശൗചാലയങ്ങൾക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ ഇൻഫർമേഷൻ സെന്ററുകൾ അറിയിക്കണം. ഞങ്ങളത് അറ്റ് ഏർലിയസ്റ്റ് അത് മെയിൻറ്റെയിൻ ചെയ്യുന്നത് എന്നോടിത് സംസാരിക്കുക. അതിനാണ് ഈ കുറ്റപ്പെടുത്തലും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ആ ശബരിമലയിൽ ജോലി ചെയ്യുന്ന ഏതെങ്കിലും ഒരു ഒരു പോലീസുകാരനോ ശുചീകരണ തൊഴിലാളിക്കോ ഏതെങ്കിലും ഉദ്യോഗസ്ഥനോ ശബരിമലയോട് ഒരു മോശമായ രീതിയിൽ പെരുമാറാൻ സാധിക്കുമോ? എന്റെ അനുഭവത്തിൽ അങ്ങനെ സാധിക്കത്തില്ല. കാരണം ഇത്രയോ ആളുകൾ ഒഴുകുന്നിടത്ത് അവർക്ക് ബാത്റൂം ഉപയോഗിക്കാനുള്ള സൗകര്യങ്ങളില്ലാത്തതുകൊണ്ട് അവരെ അവരെ ഇതുപോലെ വഞ്ചിക്കുകയും ശരീരത്തിന്റെ ആവശ്യകതകൾക്ക് പോലും അസൗകര്യം ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ കൃഷ്ണരാജെ?
ശ്രീ റെജി ലൂക്കോസ്, ഞാൻ വളരെ സമാധാനത്തോടെ പറയട്ടെ, ഇത് ഞങ്ങൾ പറഞ്ഞതല്ല, ഞങ്ങളുടെ ലേഖകന്മാർ.
അതുകൊണ്ടാണ് ഞാൻ ഇച്ചിരി ദേഷ്യഭാവത്തിൽ സംസാരിച്ചത്. ആ നിങ്ങൾ പറഞ്ഞത് എനിക്ക് മനസ്സിലായില്ലേ?
ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ സാർ ഞാൻ പറഞ്ഞോട്ടെ, ഓരോ ഭക്തരുടെ അടുത്ത് ചെല്ലുമ്പോഴും അവർ പ്രകടിപ്പിച്ചതാണ്, ഞങ്ങൾ തത്സമയം കാണിച്ചതാണ്, ഞങ്ങൾ തത്സമയം കാണിച്ചതാണത്.
ഇപ്പൊ പറഞ്ഞ ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ പത്ത് മിനിറ്റ് ആറ് മിനിറ്റ് കേട്ടോണ്ടിരിക്കുക. ഓരോ ഭക്തർ, എത്ര ഭക്തര് നിങ്ങൾ പറയൂ. നിങ്ങൾ പറയുന്നതിനേക്കാളും കൂടുതൽ ഭക്തർ മറ്റു ചാനലുകാരോട് പറഞ്ഞല്ലോ.
അല്പം മുമ്പ് നിങ്ങൾ കാണിച്ചു, അല്പം മുമ്പും.
We are very happy എന്നാണ് ഒരു I T professional വന്നത് ബാംഗ്ലൂരിൽ പറഞ്ഞു കേട്ടത്. ഞാൻ ആ ചാനലിന്റെ പേര് പറയണോ? ഞാനിതെല്ലാം ശ്രദ്ധിക്കുന്നവനാ. ഞങ്ങളെ പോലുള്ളവർ ശ്രദ്ധിക്കും. കാരണം അയ്യപ്പന്മാരുടെ ഒഴുക്കിൽ ഒരു ശതമാനം പോലും കുറഞ്ഞിട്ടുണ്ടെങ്കിൽ കേരളത്തെ അത് ബാധിക്കും. അത് നിങ്ങൾ മനസ്സിലാക്കുക. കേരളത്തിലെ പാവങ്ങളെ അത് ബാധിക്കും.
ആ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലുള്ള പാവങ്ങളെ അത് ബാധിക്കും.
അപ്പൊ അതുകൊണ്ട് ശബരിമലയുടെ പേരിൽ ഈ വക്രബുദ്ധിയായിട്ട് ചർച്ചയ്ക്കിരിക്കരുത്.
ചോദിച്ചു കേട്ടില്ല.
അതായത് പാവങ്ങളെ അത് ബാധിക്കും. എങ്ങനെ? ഈ പാവങ്ങളാണ് നാൽപ്പത്തിയൊന്ന് ദിവസം വ്രതമെടുത്ത്, ഒരു മാസത്തിലേറെ വ്രതമെടുത്ത് കുട്ടികളെ കൈക്കുഞ്ഞുങ്ങളെയും കൂട്ടി മുതിർന്ന അമ്മമാരെ കൂട്ടി അവിടേക്ക് വരുമ്പോൾ പതിനാല് മണിക്കൂർ പതിനാറ് മണിക്കൂർ ഇങ്ങനെ നീണ്ട ക്യൂവിൽ നിൽക്കണം. കുടിക്കാൻ വെള്ളം കിട്ടുന്നില്ല, കഴിക്കാൻ ഭക്ഷണം കിട്ടുന്നില്ല, വെളിച്ചമില്ലാത്ത അവസ്ഥ രാത്രി. ഇതൊക്കെ പറഞ്ഞത് ഞങ്ങളല്ല സാർ, ഞങ്ങളല്ല. അവിടുത്തെ അവിടെ വന്ന പാവങ്ങളാണ്, അങ്ങ് പറഞ്ഞ പാവങ്ങളാണ്.
അല്ല സാറേ, ഞാനത് പറയട്ടെ, നിങ്ങൾ ശബരിമല പോയിട്ടില്ല എന്ന് ഞാൻ ഉറപ്പിച്ചു.
ഒരു നിമിഷം ഞാൻ അരുൺ കൊടുങ്ങൂരിലേക്ക് ഒന്ന് പോവുകയാണ്.
കേൾക്കൂ, ആ ഒരു നിമിഷം അല്ല, ഞാൻ ഇതിന് അതിന് മറുപടി പറഞ്ഞിട്ട് അടുത്ത ആളിലേക്ക് പോകുക. There is no problem.
Yes yes പറയൂ.
പതിനഞ്ച് പതിനാറ് മണിക്കൂറുകൾ അവിടെ ക്യൂ നിന്ന അനുഭവങ്ങളുണ്ട്. അതുപോലെ ഭക്തജനങ്ങളുണ്ട്, അവർക്ക് പരാതിയില്ല. അവിടെ ക്യൂ നിൽക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണോ നിങ്ങൾ പറയുന്നത് കുറ്റകൃത്യം? അപ്പൊ താങ്കൾ അവിടെ പോയിട്ടില്ല. ഞാൻ കണ്ട കണ്ണുകൊണ്ട് ഡി വിനയേന്ദ്രൻ സാറ് മരിക്കുന്നതിന് മുമ്പ് പി ബാലേന്ദ്രൻ സാറ്, ഇവരെ പോലുള്ള ഞങ്ങള് ഒരു കേരളത്തിലെ പ്രമുഖ ചാനലിൽ എന്റെ സുഹൃത്ത് മരിച്ചു വരുന്നതായിട്ട് ഞങ്ങൾ ഉൾപ്പെടെ ആറൊക്കെ സംഘം അതിന് ആ ശബരിമല പോയ അനുഭവം എനിക്കുണ്ട്. ഞാൻ നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, ശബരിമല ക്യൂ നിൽക്കുന്നുണ്ടെങ്കിൽ ആ അവരുടെ ഒഴുക്ക് വർദ്ധിക്കുന്നു. അത് നമ്മൾ അവർക്ക് പരാതിയില്ല. അവർ എത്ര നിങ്ങൾ തിരുപ്പതി ചെല്ലേ, തിരുപ്പതിയിൽ നോൺ റിസർവ്ഡ് ആയിട്ട് അല്ലെ വി വി I P gallery ഇല്ലാത്തവര് ഇരുപത് മണിക്കൂറൊക്കെ പണ്ട് നിൽക്കുമായിരുന്നു. ആ കാലത്ത് ഞാൻ ശബരിമല അല്ലെങ്കിൽ പിന്നെ പിന്നെ തിരുപ്പതി പോയിട്ടുള്ള ഞങ്ങൾ വി ഐ പി ക്യൂടെ കയറിപ്പോയി. പക്ഷെ നിങ്ങളത് മനസ്സിലാക്കണം, നമ്മുടെ തീർത്ഥാടന കേന്ദ്രങ്ങള് നമ്മൾ ലോകമാദരിക്കുന്ന ഒരു വേൾഡ് റീച്ചുള്ള ശബരിമലയെ കുറിച്ചൊക്കെ പറയുമ്പോൾ നമ്മൾ ഒത്തിരി ശ്രദ്ധിക്കണം. അതൊക്കെ ഇപ്പൊ ഈ ലോകത്തിൽ എല്ലായിടത്തും ചെല്ലും. കാരണം അറിയോ, ട്രാൻസ്ലേറ്റർ ഉണ്ട്. നമ്മൾ ഈ സംസാരിക്കുന്ന ട്രാൻസ്ലേറ്ററോട് കേട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്, അറിയോ? അപ്പൊ അതൊക്കെ വളരെ ശ്രദ്ധിക്കണം. ദയവായിട്ട് ശബരിമലയെ കുറിച്ച് എന്തെങ്കിലും ഡ്രോബാക്സ് ഉണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കൂ, ഫൈൻ. അത് സർക്കാർ ചെയ്തില്ലെങ്കിൽ ഞാനും കുറ്റപ്പെടുത്താം. പക്ഷേ അസംബന്ധങ്ങൾ പറഞ്ഞ് ഇതുപോലെ പറയുന്നത് ആ സ്ഥാപനത്തിനോടുള്ള ഡീഗ്രേഡ് ആണ്, അതിനെ അപമാനിക്കുന്നതിന് തുല്യമാണെന്ന് മാത്രമേ ഞാനിപ്പോ ആദ്യ ഘട്ടത്തിൽ പറയുന്നുള്ളൂ.
അതൊരു ക്ഷേത്രമാണ്, അങ്ങേക്കിപ്പോഴും സ്ഥാപനമാണ്. അവിടെയാണ് പ്രശ്നം. അങ്ങ് സ്ഥാപനമായി കണ്ട് സംസാരിക്കുന്നു, ഞങ്ങളൊക്കെ ക്ഷേത്രമായി കണ്ട്.
ഞാൻ പറഞ്ഞ വാക്കുകളൊക്കെ പഠിക്കാൻ സുഹൃത്തെ, നിങ്ങൾ നിങ്ങളൊക്കെ അതാണ് നിങ്ങളൊരു ഡിബേറ്റ് നടത്തുമ്പോൾ ഒരാളുടെ മനസ്സിൽ നിന്ന് വരുന്ന വാക്കുകളെ ആ സ്ഥാപനം എന്ന് പറഞ്ഞിട്ട് എന്താ തെറ്റിക്കുന്നത്?
അങ്ങിത് അഞ്ചാമത്തെയോ ആറാമത്തെയോ തവണയാണ് സ്ഥാപനമെന്ന് പറയുന്നത്.
നിങ്ങൾ എന്റെ ചർച്ചകളൊന്നും കേൾക്കാത്തതുകൊണ്ട്. ശബരിമല എന്ന് പറയുന്ന ഒരു പൊതു സ്ഥാപന, ഒരു പൊതു തീർത്ഥാടന കേന്ദ്ര, കേരളത്തിലെ മുഴുവൻ ജനങ്ങളും വിശ്വാസം ഇല്ലാത്തവർ ബഹുമാനിക്കുക ആരാധിക്കുകയും ചെയ്യുന്ന നിങ്ങൾ എന്തൊക്കെ ആ സ്ഥാപനം എന്ന് പറഞ്ഞാണ് താങ്കളുടെ കുഴപ്പമെന്ന് പറയുന്നത്. ഇതാണ് you are not a best debater. ഞാൻ ആ മുഖത്ത് നോക്കി പറയാം, ഞാൻ പതിനാല് വർഷമായിട്ട് ചർച്ചയിലുണ്ട്, ഇത്രയൊരു വാക്കാരും സംസാരിച്ചിട്ടില്ല. കൃഷ്ണാജെ, എനിക്ക് ആ വാക്ക് പറഞ്ഞതിൽ വളരെ ദുഃഖമുണ്ട്.
അത് ഞാൻ അത് ഞാൻ അഭിമാനത്തോടെ ഏറ്റെടുക്കുന്നു. ഞാൻ ആ പറഞ്ഞത് മോശമായി പോയെങ്കിൽ അന്തസ്സോടെ അഭിമാനത്തോടെ ഞാനത് ഏറ്റെടുക്കുന്നു.
മോശമായി പോയി, എന്താ സംശയം?
സാർ, ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ. ഞാൻ ഒരു ചർച്ചയിലും ഞാൻ ഒരു ചർച്ചയിലും ഇത്ര ദേഷ്യപ്പെട്ട് സംസാരിച്ചിട്ടില്ല, സംസാരിക്കാറുമില്ല.
ഇരുന്ന് ചർച്ച ചെയ്യുന്ന ഉദ്ദേശിച്ച് ഡിബേറ്റർ നമ്മുടെ ഇവിടെ ബഹുമാനപ്പെട്ട നമ്മുടെ അഡ്വക്കേറ്റ് അദ്ദേഹത്തിനോട് ചോദിച്ചു നോക്കിയേ, ഞാനൊരു മോശമായ വാക്ക് ഉപയോഗിച്ചിട്ടുണ്ടോ?
ആ വഴിക്ക് എനിക്ക് വൈറലാവുകയും വേണ്ട, എനിക്ക് ആ വഴിക്ക് വൈറലാവുകയും വേണ്ട.
എത്ര ചർച്ചകൾ ഞങ്ങൾ ബുദ്ധിമുട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പേര് ഞാൻ നിർബന്ധിച്ച് പറഞ്ഞു.
അതിഥികൾക്ക് കൂടുതൽ സമയം കൊടുത്ത് അവർക്ക് പറയാനുള്ളത് മുഴുവൻ കേട്ട് തന്നെയാണ് ഞാൻ പോകാറ്.
അദ്ദേഹത്തോട് ചോദിച്ചേ, എത്രയോ ഡിബേറ്റ് ഞങ്ങൾ ഒരുമിച്ചിട്ടുണ്ട്. ഞാൻ മോശമായ രീതിയിൽ ഒരു പൊടി പോലും നടത്തിയിട്ടുണ്ടോ?
പക്ഷെ ഇന്ന് അങ്ങ് പറഞ്ഞതൊക്കെയും അവിടെ വന്ന പാവങ്ങളെ അപമാനിക്കുന്നതിന് തുല്യമാണ്.
ഒരു സ്ഥാപനം എന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താണെന്നറിയാമോ? What you mean by സ്ഥാപനം?
അതുകൊണ്ടാണ് ഞാൻ ഇടപെട്ടത്, അതുകൊണ്ട് മാത്രമാണ് ഇടപെട്ടത്.
ഒരു സ്ഥാപനം എന്ന് പറഞ്ഞാൽ അത് അതവിടെ സ്ഥാപിക്കപ്പെട്ട നൂറ്റൊന്നര പന്ത്രണ്ട്.
അല്ലാതെ വൈകാരികമായി പ്രതികരിക്കുന്ന ശീലമൊന്നും എനിക്കില്ല.
അതുകൊണ്ട് അത്തരം കാര്യങ്ങളൊക്കെ പറയുന്നത് നിങ്ങൾ വിളിച്ചു വരുത്തി നിങ്ങളുടെ അതിഥിയായിരിക്കുന്നവരെ അധിക്ഷേപിക്കുന്നത് ഇത് ചാനൽ ഇത് എത്ര ലക്ഷത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന താങ്കളുടെ സ്ഥാപനം എന്ന് പറയുന്ന അർത്ഥം അറിയോ?
ഞാൻ ഇപ്പോഴും അങ്ങേ ബഹുമാനിക്കുന്നു. അങ്ങ് ഞാൻ വിളിച്ചു വന്ന അതിഥി എന്ന നിലയ്ക്ക് അങ്ങേ ബഹുമാനിക്കുന്നു.
There is no doubt you are no.
പക്ഷേ അങ്ങ് പറഞ്ഞ ആക്ഷേപങ്ങൾക്ക് മറുപടി പറയും.
ആ അങ്ങനെ പറഞ്ഞാൽ മതി. അതൊന്നും വ്യക്തിഗത അത് മോശം.
അങ്ങനെയൊന്നും പറഞ്ഞാൽ വ്യക്തിഗത വാക്കുകളെ കുറിച്ചാണ് ചർച്ച ചെയ്യേണ്ടത്, ആശയങ്ങളെ ചർച്ച ചെയ്യേണ്ടത്.
ഞാൻ അങ്ങ് പറഞ്ഞ ആക്ഷേപങ്ങൾക്ക് മറുപടി പറയും. അങ്ങ് മാത്രം പറഞ്ഞിട്ട് പോയാൽ പോരല്ലോ.